ശരിയല്ലേ?
ഉം.
എൻ്റെ ഉപ്പാനെ വിളിച്ചാലും നിസ്കാരം ബാത്തിൽ, ഉമ്മാനെ വിളിച്ചാലും നിസ്കാരം ബാത്തിൽ.
കരുത്.
ആ നിസ്കാരത്തിൽ. എന്നാൽ അള്ളാന്റെ റസൂലിന്റെ പേര് വിളിച്ചിട്ടില്ലെങ്കിൽ നിസ്കാരം ബാത്തിൽ അല്ലേ?
ഉം.
സംഗതിയിൽ അത് മുഹമ്മദാണ്, എൻ്റെ ഉപ്പാന്റെ പേര് മുഹമ്മദാണ്.
പേര് വിളിച്ചില്ലെങ്കിൽ അത് സലാം പറഞ്ഞില്ലേ?
ആ പേര് വിളിച്ചില്ലെങ്കിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു റഹ്മത്തുള്ളാഹി എന്ന് മദീനത്തേക്ക് സലാം പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെ നിസ്കാരം ബാത്തില.
സലാം പറഞ്ഞു.
എന്നാൽ ഞാൻ പറയാണ്, ഏ മുഹമ്മദേ അസ്സലാമു അലൈക്കും എന്റെ ഉപ്പാനോട് നിസ്കാരത്തിൽ പറഞ്ഞാലോ നിസ്കാരം ബാത്തില.
ഉം. ആ.
ഓക്കെ, ഇതല്ലേ ഇപ്പൊ ഇസ്ലാമിന്റെ ഹുക്മ് അല്ലേ?
ഉം.
ശരിയായ റൂട്ട് ഇതാണ്.
ഉം.
അപ്പൊ ഈ കങ്കോഹി എന്ന് പറയുന്ന ആള് നേതാവ് എഴുതിയ ഉറുദു എന്ന് പറയുന്ന കിതാബിലുണ്ട്, അള്ളാന്റെ റസൂലിനെ നിസ്കാരത്തിൽ ഓർക്കലി കഴുതനെ ഓർക്കുന്നത് പോലെയാണ്.
ഉം. ഉം.
കഴുത കഴുത കഴുത
ആ പറയുന്ന കേൾക്കണൊക്കെ തെറ്റാ.
തെറ്റാണെങ്കിൽ അപ്പൊ ഈ നേതാവ് തെറ്റാവൂലേ?
അത് നമുക്കറിയില്ല.
എന്റെ വിഷയം തീരണം.
നമ്മളൊരറിയാത്തൊരു കാര്യം ഒരാൾക്കാണ് പറഞ്ഞാലേ നമുക്ക് ഉറപ്പില്ലല്ലോ അദ്ദേഹം അങ്ങനെ പറഞ്ഞു.
ആ
നമ്മൾ പറയില്ല, നമ്മൾ കണ്ടിട്ടില്ല.
ആ
ഞാൻ അങ്ങനെ പറയില്ല. കാരണം അദ്ദേഹം അങ്ങനെ എഴുതിക്കണം പറഞ്ഞു, നമുക്കങ്ങനെ പറയാം.
എഴുതിയിട്ടുണ്ട്.
ആ, ഇത് പറയില്ല.
ആ പറയുന്ന കേൾക്കുന്നത്
ഒന്ന്. രണ്ടാമത്തത്, സ്വന്തം ഭാര്യനെ ഓർക്കുന്നതിനേക്കാളും നല്ലത് വ്യഭിചാരിയായ പെണ്ണിനെ ഓർക്കലാണ്.
പിന്നെ
എന്നാലും എന്ത് ചെയ്യാൻ പാടില്ല? മുഹമ്മദ് നബിനെ ഓർക്കാൻ പാടില്ല, നിസ്കാരത്തിൽ ഓർക്കാൻ പാടില്ല. അപ്പൊ ഈ ആശയം എങ്ങനെ, ഈ ആദർശം എങ്ങനെയാണ്, ഇതെങ്ങനെയോ ആ കേൾക്കണം, നിങ്ങൾ കേൾക്കണം.
നമ്മൾ കേട്ടില്ല. നമ്മൾ ആ അല്ല നമ്മൾ
നിങ്ങൾ കേട്ടിട്ടേ ഇത് ദഅവത്തിന് ഇറങ്ങാൻ പാടുള്ളൂ. തബ്ലീഗ് പ്രസ്ഥാനം കടുത്ത തെറ്റാണ്, തെറ്റാണ്.
ഉം.
ഞാൻ ആണുങ്ങളെ പോലെ പറയും, മീശ മുളച്ചതുകൊണ്ട് എനിക്ക് പറയാം, തബ്ലീഗ് പ്രസ്ഥാനം കടുത്ത തെറ്റാണ്, നിങ്ങളെ ദഅവത്ത് തെറ്റാണ്, ശരിയല്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞു നേരത്തെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള സുന്നിയ്യത്ത് ജംഇയ്യത്തുൽ ഉലമ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, ഇവരൊക്കെ ഇവിടെ ദഅവത്ത് നടത്തുന്നുണ്ട്.
ഉം.
+2 വരെ മദ്രസ നടത്തുന്നുണ്ട്. നിങ്ങൾ പറയുന്ന ഈ വിശ്വാസങ്ങളൊക്കെ എന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്നെ പ്രസവിച്ച സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ആദ്യം കൊടുത്ത ബാങ്കാണ്, പിന്നെ കൊടുത്ത ഇഖാമത്താണ്. ഞാൻ ഷഹാദത്ത് കലിമയിൽ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ പുറമെ നിങ്ങൾ ഏകനായ അള്ളാഹുവിനെ കൊണ്ടൊരു പ്രചരണം, ഒരു പരിപാടി ഇത് നടത്താനുള്ള ഉദ്ദേശ ലക്ഷ്യം നമുക്ക് മനസ്സിലായില്ല.
അള്ളാഹിനെ കുറിച്ച് പ്രചരണം.
നിങ്ങളെന്റെ സംശയം തീർത്തു തരണം.
ഉം.
അത് പറ്റൂല, ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. ഇത് ഇപ്പം റേഡിയം പറയും പോലെ ഞാൻ അങ്ങനെ പറയാം, നിങ്ങൾ കേൾക്കാറിന് എന്താ അത് പറ്റുമോ? TV അല്ലല്ലോ അത്.
ഉം.
നിങ്ങൾ ആശയം നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരീ.
ഹസൻ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ്
ആ ലായില ഇല്ലല്ലാ വിടി, അത് വിടി.
പറഞ്ഞു
പിന്നെ അള്ളാഹിനെ കുറിച്ച് നമ്മൾ പറയും ജനങ്ങളോട്.
ഏ?
പറഞ്ഞോട്ടെ.
ഞാൻ അല്ലല്ല.